അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മളുടെ ഈ കാണലും ചേരലും ചെല്ലലും എല്ലാം അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മൾക്ക് നൽകിയ ആയുസ്സാണ്. അവൻ്റെ ദുനിയാവിൽ നമ്മൾ വളരെ സന്തോഷത്തോടെ ജീവിച്ചു തീർക്കുകയാണ്. അള്ളാഹുവിനെയും അവൻ്റെ മുത്ത് റസൂലുള്ളാഹിനെയൊക്കെ മനസ്സിലാക്കി അവരുടെ സുന്നത്തുകളും റസൂലുള്ളാഹിൻ്റെ സുന്നത്തുകളൊക്കെ മുറുകെ പിടിച്ചുകൊണ്ട് ദിക്റുകൾ, സലാത്തുകൾ, അദ്കാറുകൾ, നമസ്കാരമൊക്കെ നിർബന്ധമായി നിർവഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന നമ്മൾക്കൊരു മരണമുണ്ടെന്നും ആ മരണാനന്തര ജീവിതം വളരെ സന്തോഷമായി കിട്ടണമെന്നും അമ്പിയാക്കൾ, ഔലിയാക്കൾ, മഹാന്മാരോടൊക്കെ കൂടെ നമുക്ക് ചേരാൻ കഴിഞ്ഞാൽ അത്രയും വലിയൊരു സന്തോഷം വേറൊന്നും തന്നെയില്ല. അള്ളാഹു സുബ്ഹാനഹു വതആല അതിന് നാം എല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാകട്ടെ. റൂഹ് പിരിഞ്ഞാൽ പിന്നെ നമ്മുടെ റൂഹിന് സന്തോഷമാണ് വേണ്ടത്. അത് കിട്ടാൻ നമ്മൾ ഈ ദുനിയാവിൽ നിന്ന് അതിന് പ്രവർത്തിച്ചാൽ, റൂഹിനെ ശുദ്ധീകരിച്ചെടുത്താൽ മാത്രമേ അതിന് കഴിയുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ റൂഹിനെ നമ്മൾ ശുദ്ധീകരിച്ചെടുക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമാണ്. അള്ളാഹു നമുക്കെല്ലാവർക്കും നമ്മുടെ റൂഹിനെ ശുദ്ധീകരിച്ച് അള്ളാഹുലേക്ക് ലയിച്ചു ചേരാൻ, അമ്പിയാക്കൾ, ഔലിയാക്കൾ, മഹാന്മാരോട് കൂടെയൊക്കെ ചേരാൻ നമുക്ക് അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. അതിനുവേണ്ടി നമ്മൾ ഇന്ന് ഫാത്തിഹ വിളിക്കുന്നത് ഫാത്തിമ ബി റളിയല്ലാഹു അൻഹ മഹാന മഹദി അവരുടെ പേരിലും, അതുപോലെ ഹസ്സൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹയുടെ പേരിലും, അലി ബിൻ അബി താലിബ് റളിയല്ലാഹു തആല അൻഹയുടെ പേരിലുമാണ്. അവരൊക്കെ ദീനിനു വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ അനുഭവിച്ച വ്യക്തികളാണ്. അള്ളാഹുവിൻ്റെ റസൂൽ ഒരുപാട് ഇഷ്ടപ്പെട്ടവരുമാണ്. അള്ളാഹുവിൻ്റെ റസൂൽ ഇഷ്ടപ്പെട്ടവരോട് കൂടെ നമുക്ക് ചേരാൻ കഴിയുക എന്നാൽ അത് തന്നെയാണ് ഏറ്റവും വലിയ ഭാഗ്യം. അള്ളാഹുവിൻ്റെ റസൂൽ ഒരിക്കൽ പറയുകയുണ്ടായി, നിങ്ങൾ ആരെയാണോ ഇഷ്ടപ്പെടുന്നത്, ആരോട് കൂടെയാണോ നിങ്ങൾ വസിക്കുന്നത്, ആരെയാണോ നിങ്ങൾ കൂടെ പിൻപറ്റുന്നത്, അവരോട് കൂടെ നാളെ മഹ്ശറയിൽ ഉണ്ടായിരിക്കുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ നമ്മളെ പണ ഉണർത്തുകയുണ്ടായിട്ടുണ്ട്. ആയതുകൊണ്ട് നമ്മൾ ഇന്ന് ഫാത്തിഹ വിളിക്കുന്നത് ബഹുമാനപ്പെട്ട അലീബിൻ അബി താലിബ് റളിയല്ലാഹു തആല അൻഹും ഫാത്തിമ ബി റളിയല്ലാഹു അൻഹും ഹസ്സൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹും മഹാനവറുകളൊക്കെ പേരിലാണ്. എല്ലാവർക്കും വേണ്ടി അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ റഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു റബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു റബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർഹമർ റഹീമായ കാരുണ്യത്തിൻ്റെ റബ്ബേ, ഞങ്ങൾ ചൊല്ലിയ ഖുർആൻ പാരായണത്തിൻ്റെ മിശ്ര സവാബ് മഹാനവറുകൾ അലി അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു, ഫാത്തിമ ബി റളിയല്ലാഹു തആല അൻഹ, ഹസൻ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹു അവരുടെയൊക്കെ അവരുടെയും കുടുംബാംഗങ്ങളുടെയൊക്കെ ഹസ്രത്തിലേക്ക് എത്തിക്കണേ അല്ലാഹ്. അവരോട് കൂടെ നാളെ മഹ്ശറയിൽ ഞങ്ങൾക്കും ചേരാൻ നീ തൗഫീഖ് നൽകണേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത.